അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Galaxy Media Ponnani യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുറഹ്മാൻ Ponnani. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് അബ്ഹയിലെ നല്ലൊരു പാർക്കിലേക്കാണ്. അപ്പോൾ ആ പാർക്കിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം.
സൗദി അറേബ്യയിലെ അബ്ഹയിലെ ഒരു പ്രധാനപ്പെട്ട പാർക്കിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഈ കാണുന്ന ഒരു പാർക്കിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഒരു ഉയരം കൂടിയ ഭാഗത്താണ് ഈ ഒരു പാർക്ക് സംവിധാനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിമനോഹരമായ ഒരു പാർക്കും കൂടിയാണ്. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അൽ mashhad എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പാർക്കിൻ്റെ ഒരു പേരാണ് mashhad പാർക്ക്. ഒരു പ്രധാനപ്പെട്ട പാർക്കാണ് അബ്ഹയിലെ ഏറ്റവും വലിയൊരു പാർക്കും കൂടിയാണിത്. അതുമാത്രമല്ല, ഇവിടെ ഈ ഒരു പാർക്കിൻ്റെ സൈഡിലായിക്കൊണ്ട് ഒരുപാട് നമുക്ക് വ്യായാമം ചെയ്യാനുള്ള ഒരുപാട് മെഷീനുകളൊക്കെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ കാണാവുന്ന ഏകദേശം മെഷീനുകളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഈ ഒരു സൈഡിലായിക്കൊണ്ട് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉയരമുള്ള ഒരു ഭാഗത്തായത് കൊണ്ട് തന്നെ താഴോട്ട് നോക്കുമ്പോൾ ഒരുപാട് വ്യൂ, നല്ലൊരു വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. അപ്പോൾ ഇത്രയും എക്സസൈസ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ. എന്തായിരുന്നാലും അതിമനോഹരമായൊരു ഒരു പാർക്കാണ്. അതുമാത്രമല്ല, ഫുട്ബോൾ ഒരു ഗ്രൗണ്ടുകളും ഒരുപാട് ഗ്രൗണ്ടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതിൻ്റെ തൊട്ട് പിന്നിലായിക്കൊണ്ട് ഒരുപാട് ഗ്രൗണ്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, നല്ല ഭംഗിയാലുള്ള ഒരു രീതിയിലാണ് ഇവിടെ ഈ ഒരു പാർക്ക് സംവിധാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഒഴിവ് സമയത്തൊക്കെ നമുക്കിവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിമനോഹരം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ പ്രെയർ ചെയ്യാനുള്ള ഒരു ഭാഗം കൂടിയുണ്ട്. ഇവിടെ മുസല്ല നമുക്ക് ഇവിടെ കാണാം. ഇവിടെ വുളു ചെയ്യാനുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് ഒന്നുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഫുഡ് ഐറ്റംസുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ചു പിന്നീട് വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് റമദാനായതുകൊണ്ട് തന്നെ ഒരുപാട് കടകളൊക്കെ തുറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ഇങ്ങനെയാണ്, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന അൽബൈക്കിൻ്റെ ഒരു ഷോപ്പാണ് കാണുന്നത്. അൽബൈക്കിൻ്റെ കടയാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്, കുറച്ച് ദൂരം ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ സൂം ചെയ്തപ്പോൾ കണ്ട ഒരു ഭാഗമാണത്. അൽബൈക്ക്, അബ്ഹയിലെ അൽബൈക്ക് അവിടെയാണുള്ളത്.
ഏറ്റവും വലിയൊരു പാർക്കായതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റിക്കാണാൻ ഒരുപാട് സമയമെടുക്കും. ഇതിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും നമ്മൾക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേണ്ടി വരും. അത്രക്കും വലിയൊരു പാർക്കാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ റമദാനോട് അനു അനുബന്ധിച്ച് ഒരുപാട് ഷോപ്പുകളൊക്കെ അവിടെ തുറക്കാൻ പോവുകയാണ്. അതുപോലെ ഗഹ്വ ചായയുടെയും അതുപോലെ ഈത്തപ്പഴത്തിൻ്റെയൊക്കെ ഷോപ്പുകളൊക്കെ തുറക്കാൻ പോകുന്നുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴോട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും, ഫുട്ബോൾ ഗ്രൗണ്ടാണ് ആ കാണുന്നത്. അതുപോലെ തൊട്ട് ഇപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാഹ്. എന്തായിരുന്നാലും അതിമനോഹരമായൊരു പാർക്കാണിത്. അതുപോലെ അബഹയിലിപ്പോൾ തണുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഇവിടെ കുറവാണ്. തണുപ്പ് കുറഞ്ഞ സമയമാകുമ്പോൾ, ഏകദേശം സൗദി അറേബ്യയിലൊക്കെ ചൂട് നല്ല സമയമാകുമ്പോൾ ഇവിടെ കുറച്ച് തണുപ്പായിരിക്കും ഇവിടെ ഈ അബഹയിൽ അനുഭവപ്പെടുക. അപ്പോൾ ആ സമയത്തൊക്കെ ഇവിടെ പാർക്കിലൊക്കെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ വളരെ കുറവാണ്. എന്തായിരുന്നാലും അതിമനോഹരമായ ഒരു പാർക്ക് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇതിൻ്റെ പാർക്കിൻ്റെ ഒരു പിൻവശത്താണ് ഈ ഒരു ഗ്രൗണ്ട് സംവിധാനിച്ചിട്ടുള്ളത്. മുൻവശത്ത് വേറെയും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നല്ലൊരു വ്യൂ ഇവിടുന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ് പാർക്കിൻ്റെ ഇടതുവശത്ത്. അപ്പോൾ അബഹയിലുള്ളവരും അല്ലെങ്കിൽ അബഹയിലേക്ക് വരുന്നവരൊക്കെ ഈ ഒരു പാർക്ക് കാണേണ്ടത് തന്നെയാണ്. അൽ mashhad പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ വലിയൊരു പാർക്കാണ്, വലിയൊരു സംവിധാനമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും ഇവിടെ ഫാമിലിയൊക്കെ ഉള്ളവർക്കൊക്കെ ഇവിടെ വന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ എന്തായിരുന്നാലും നല്ലൊരു അനുഭൂതിയാണ് നമുക്ക് ലഭിക്കുക. ഈ പാർക്കിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു റോഡൊക്കെ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാഴ്ച തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഒരുപാട് വീടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊക്കെ വളരെ ഒരു വാദിയാണ് ഈ കാണുന്നത്, താഴ്വരയാണ്. നമ്മൾ ഹോസ്പിറ്റൽ ഇവിടെ നിന്ന് കാണാൻ കഴിയും. ഇപ്പോൾ കാണുന്ന ഒരു ഭാഗം അത് നല്ലൊരു സുന്ദരമായ ഒരു സ്ഥലമാണ്. ഇവിടെ സൗദികളൊക്കെ വന്ന് ഇരിക്കുന്ന ഒരു ഭാഗമാണ്. ഒരുപാട് ആളുകളൊക്കെ ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഇരുന്ന് കഴിക്കാവുന്ന ഒരു സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ് കാണുന്നത്. അപ്പം നേരത്തെ കാണിച്ച ഗ്രൗണ്ട് വേറെ ആയിരുന്നു, ഇത് വേറെയാണ്. ഇപ്പുറത്തെ സൈഡിലാണ് ഈ ഒരു പാർ ഫുട്ബോൾ ഗ്രൗണ്ട് ഉള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുക. ഏറ്റവും വലിയൊരു പാർക്കും കൂടിയാണിത്.
അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതൽ ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും അതിമനോഹരമായൊരു പാർക്കാണ് ഈ ഒരു ഭാഗത്ത്. ഈ അൽ mashhad പാർക്ക് എന്നാണ് ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന മുകളിൽ നിന്ന് കാണിച്ചു തന്ന ആ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടുകളും ഒക്കെ നമുക്ക് താഴോട്ട് പോയിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അതിമനോഹര മനോഹരമായൊരു കാഴ്ച തന്നെയാണ് ഈ ഒരു പാർക്കിൽ സംവിധാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഇവിടെ ഉള്ള അബഹയിലുള്ളവരൊക്കെ കാണാൻ വരണം ഇവിടെ. എന്തായിരുന്നാലും ഇവിടെ നമുക്ക് വ്യായാമം ചെയ്യാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെയൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് എക്സസൈസ് എടുക്കാനുള്ള ഒരു മെഷീനുകളൊക്കെ ഈ ഒരു പാർക്കിൻ്റെ ചുറ്റും സംവിധാനിച്ചിട്ടുണ്ട്. നമുക്കിനി പാർക്കിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോകുമ്പോൾ എത്രത്തോളം നല്ലൊരു വ്യൂ ആയിരിക്കും ഇവിടെ നിന്ന് കാണാൻ കഴിയുക. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയും നമുക്ക് ഇരിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു റോഡ് പോകുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു റോഡ് ഖമീസ് മുഷൈത്തിലേക്കൊക്കെ പോകുന്ന ഒരു വഴിയാണത്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ അൽബൈക്കിലേക്കും ഈ ഒരു വഴിയിലൂടെ നമുക്ക് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെയാണ് സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുകൾ നിറഞ്ഞ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഫുട്ബോൾ ഗ്രൗണ്ടുകളൊക്കെ ഉള്ളത്. അതുപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ റമദാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ വന്ന് ഇവിടെ തന്നെ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് ഇവിടെ തന്നെ നോമ്പ് തുറക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരിക്കും സൗദികളൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ അവർ നോമ്പ് തുറക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അത് ഏകദേശം നമ്മൾ മദീനയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് പോലെ തന്നെ അവിടെയും ഇതുപോലെ ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് കാണാം. ഓരോരുത്തർ വന്ന് നോമ്പ് തുറക്കുന്നതും അതുപോലെ കുട്ടികളുടെ ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അവിടെ ഫുട്ബോൾ കളിക്കുന്ന ഒരു കാഴ്ചയും നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഗ്രൗണ്ട് മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ തൊട്ടടുത്തൊരു പള്ളിയും നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംവിധാനിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും അബഹയിലെ ഈ ഒരു പാർക്കിൽ വരികയാണെങ്കിൽ നല്ലൊരു അനുഭൂതിയായിരിക്കും നമുക്ക് ലഭിക്കുക. അതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഗഹ്വയും അതുപോലെ ചായയും ഉള്ള ഒരുപാട് കടകളൊക്കെ ഇവിടെ നമുക്ക് കാണാം. അതുപോലെ സമൂസ, അതുപോലെ സ്വീറ്റ്സൊക്കെ ഇവിടെ കുനാഫ, അറബികളുടെ പ്രധാനപ്പെട്ട സ്വീറ്റ്സുകളാണ് കുനാഫ, അതുപോലെ ബസ്ബൂസ എന്ന് പറയുന്ന ഒക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായിട്ട്, അബയിലെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ ആ പാർക്കിലെ ഒരു രാത്രി കാഴ്ചയാണ് ഈ കാണുന്നത്. നേരത്തെ ഞാൻ കാണിച്ചു തന്ന ആ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ ഉള്ളത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളൊക്കെ അറിയിക്കണം. അതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.